പൗർണമി, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത വല്ല അറിയാവോ?
എന്തോ പിന്നില്ലാതെ.
മാർച്ച് ഇരുപത്തേഴ് നമ്മുടെ Empuraan.
അത് ഏറെ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് അതെ ഇരുപത്തി ഏഴാം തീയതി അങ്ങനെ എത്താൻ പോവുകയാണ്.
യെസ്, is coming. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. നാളെ ആറ് മണിക്കാണ് ഫസ്റ്റ് ഷോ മോനെ. ഇതുവരെയുള്ള സർവ്വകാല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ഏതാണ്ട് അമ്പത്തി അമ്പത്തിയാറ് കോടിയാണ്, യെസ് അമ്പത്തി എട്ട് കോടിയാണ്, അറുപത് കോടിക്ക് അടുത്ത്, അങ്ങനെ തന്നെ പറയാം, അറുപത് കോടിക്ക് അടുത്താണ് പ്രീ ബുക്കിങ്ങിന് കിട്ടിയിരിക്കുന്നത്.
അമ്പത്തി എട്ട് കോടി.
ഇതുവരെ ഒരു ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ, not in Malayalam cinema only, but Indian cinema ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. പല സിനിമകളുടെയും റെക്കോർഡുകൾ തകർത്തെറിയുമെന്നാണ് കണക്കൂട്ടപ്പെടുന്നത്. ഏതാണ്ട് നാളെ സിനിമ കാണാൻ പോകുന്ന ആൾക്കാർ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആറ് ലക്ഷത്തിനടുത്ത ആൾക്കാരൊക്കെയാണെന്ന് തോന്നുന്നു കാണാൻ പോകുന്നത്. എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങനെയാണ് അതിന്റെ കണക്കുകൾ. പക്ഷേ എട്ട് ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റു പോയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലേക്കൊക്കെ ആയിരിക്കാം. എന്തായാലും നാളെ കേരളം ഒരു പൂരമായിരിക്കും. അതായത് എല്ലാ ജില്ലകളിലും പൂര മഹോത്സവമാണ്, എമ്പുരാന്റെ പൂരം.
അതെ അതെ തീർച്ചയായും. അതെ, നാളെ എന്താണേലും തിളങ്ങി നിൽക്കാൻ പോകുന്നത് അല്ലെങ്കിൽ കത്താൻ പോകുന്നത് ഈ Empuraan വിഷയം തന്നെയായിരിക്കും. എന്തായാലും രാവിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ എല്ലാ മാധ്യമങ്ങളും ആ തിയേറ്ററുകളുടെ മുന്നിൽ തന്നെ കാണും, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിലും.
അതെ
എന്തായാലും ശാരികയ്ക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ, എനിക്ക് ടിക്കറ്റ് കിട്ടി, പക്ഷേ പൗർണമിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
നമുക്ക്
നമ്മുടെ ക്യാമറമാൻ ഉൾപ്പെടെ ടിക്കറ്റ് ഒക്കെ സെറ്റ് ആക്കിയിരിക്കുവാണ്. സോ നിങ്ങൾ കാണാം കാണാം ഡെഫിനറ്റ്ലി കാണാം.
ഞങ്ങള് കാണും, അധികം ലേറ്റ് ആവാതെ ഞങ്ങള് കാണും.
ഞാനത് കളിയാക്കില്ല, പക്ഷെ അത് കിട്ടാം. പൗർണമിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, അത് കിട്ടണ്ടേ. അത് സത്യത്തിൽ നമുക്ക് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം
ആക്ച്വലി ഞാൻ ശ്രമിച്ചില്ലായിരുന്നു ഫസ്റ്റ് ഡേ കാണാൻ വേണ്ടി കേട്ടോ, അതുകൊണ്ട്.
ഓ അത് ശരി, ഓ അങ്ങനെ, ഓ അപ്പൊ നീ അവിടെ എനിക്കിട്ട് ചവിട്ടി കേട്ടോ, ക്ഷമിക്കുക.
ആ
പക്ഷേ ഈ ഫസ്റ്റ് ഡേ ഫാൻ ഷോ കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഈ റിവ്യൂ, ഞാനൊരു റിവ്യൂവറും കൂടെ ആയതുകൊണ്ട് നമുക്കതൊരു പ്രോപ്പറായിട്ട് അവരുടെ ഒന്നും സൗണ്ട് സംഭാഷണമൊന്നും കേൾക്കത്തില്ല.
അതിനകത്ത് വേറൊരു വേറൊരു കാര്യമുണ്ട്. അത് തന്നെ അതൊരു മെയിൻ റീസൺ ആണ്. കാരണം ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരവവും ആഘോഷവും, കാരണം പല ഡയലോഗുകളും നമുക്ക് മിസ്സാവും.
ഉം അതെ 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 അതെ
എന്തായാലും ആദ്യത്തെ ഒരു മൂന്ന് ദിവസം വരെ ആ രീതിയിൽ പോകാനാണ് ഇതിന്റെ ഒരു ചാൻസ്.
സാധ്യത.
അത് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് പോയി ആ ഒരു സിനിമ എൻജോയ് ചെയ്യണം എന്നുള്ള ആ എൻജോയ്മെന്റ് അത് അത് അങ്ങനെ തന്നെ കിട്ടണം.
അതെ, സിനിമ എൻജോയ് ചെയ്ത്, അതെ
അതായത് ഒരു തവണ പോയി ആ ഡയലോഗ്സ് എല്ലാം മിസ്സായിട്ട് പിന്നെ രണ്ടാമത് പോയി, അതിലും നല്ലത് കയറി കാണുമ്പോൾ ആ ഒരു പഞ്ചോട് കൂടി ആ വെയിറ്റ്, ആ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു പവർ ഫുള്ളോ എടുത്ത് എഫേർട്ട് എടുത്തിരുന്ന് കാണുന്നത് തന്നെയാണെന്നുള്ള വിശ്വാസം.
അതെ
ഞാൻ സീരിയസ്ലി ഞാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ ആദ്യത്തെ രണ്ട് ദിവസം എടുക്കാൻ.
ഏതാണ്ട് യെസ് ഏതാണ്ട് നൂറ്റി എൺപതോളം കോടി, ഇരുന്നൂറ് കോടിക്കടുത്ത് മുതൽ മുടക്കിയാണ് ഈ പടം ഇറങ്ങിയിരിക്കുന്നത്. ലാസ്റ്റ് മൊമെന്റ് ലൈക്ക് ഒക്കെയുള്ള വിഷയങ്ങൾ, വിതരണത്തിന്റെ വിഷയങ്ങളൊക്കെ മാറ്റി തൊണ്ണൂറ് കോടിക്ക് ഗോകുലം ഗോപാലൻ ഇട്ടിരിക്കുകയും പടത്തിന്റെ റിലീസ് മാർച്ച് ഇരുപത്തേഴ് എന്നതിലേക്ക് പൃഥ്വിരാജ് സുകുമാരൻ അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. എന്ത് സംഭവിച്ചാലും മാർച്ച് ഇരുപത്തേഴിന് പടം ഇറങ്ങിയിരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറ ഉറപ്പ് പറഞ്ഞത്. എന്തായാലും മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതൊരു ബ്രഹ്മാണ്ഡ പടം ഇറങ്ങുന്നത്. ഇത്രയും ഹൈപ്പ് മാത്രമല്ല, ജനങ്ങൾ അത് അന്വർത്ഥമാക്കി കഴിഞ്ഞിരിക്കുന്നു. ടിക്കറ്റ് എടുത്ത് ജനങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ആ പടം ഇറങ്ങാതെ തന്നെ, അല്ലേ?
അതെ അതെ, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് അതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. Empuraan ഇല്ലെങ്കിൽ അല്ലെങ്കിൽ സിനിമ ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആരും കഞ്ഞി കുടിക്കാൻ പറ്റില്ല ജോലി. പക്ഷെ അതൊന്നും അല്ല, ഇവിടെയുള്ള ആ ഒരു സിനിമാ തരംഗം ശരിക്കും ഇത്രയും നാളും ഉള്ളതുപോലല്ല, ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ ഈ നിലവിൽ ഈ ഈ ഇത്രയും ഡെവലപ്മെന്റും അല്ലെങ്കിൽ കാര്യങ്ങളും എല്ലാം ഉണ്ടായി, ഈ ടെക്നോളജീസ് എല്ലാം ഈ ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ആളുകളുടെ ചിന്താഗതിക്ക് മാറ്റമുണ്ട്, സിനിമ എന്ന് പറയുമ്പോൾ സെലക്റ്റീവ് ആണ് എന്നൊക്കെ പറയുന്ന ഈ ഒരു സാഹചര്യത്തിലും അൻപത്തിയെട്ട് കോടി രൂപ പ്രീ ബുക്കിംഗിൽ നിന്ന് മാത്രം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മലയാളികൾക്ക് അല്ലെങ്കിൽ ഈ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സിനിമയോടുള്ള അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളോടുള്ള ആ ഒരു താല്പര്യം, ആ തീർച്ചയായിട്ടും അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു അതെ ആ ഒരു വിശ്വാസം അത് ഇപ്പോഴും ഒരുപാട് സിനിമകൾ പൊട്ടിപ്പോയി അല്ലെങ്കിൽ ഭയങ്കര വിമർശനങ്ങളാ, പക്ഷേ എങ്കിലും ആ ഒരു ഒറ്റ ഫാക്ടർ കൂടെ അതിനകത്തുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്ര.
അതെ, ലാലേട്ടനോടുള്ള അത് പറയൂ പൗർണമി, ലാലേട്ടനോടുള്ള ആ ഒരു ഇഷ്ടം തീർച്ചയായും. അതെ,
അതും ആ ഒരു ടീം, ആ ഒരു കമ്പനി, ആ ഒരു ടീം വർക്കിന് കിട്ടുന്ന ഒരു പിന്നെ അതൊരു ബ്രാൻഡ് തന്നെയാണ് അല്ലേ ശരിയാ?
പൃഥ്വിരാജ് സുകുമാരൻ ഡെഫിനറ്റ്ലി ഡയറക്ഷൻ. അതെ അതെ യെസ് യെസ് അതൊരു ബ്രാൻഡ്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ടാഗ് കണ്ടു ഇൻസ്റ്റയിൽ, ഇൻസ്റ്റയിലാണോ ഫേസ്ബുക്കിലാണോ ഓർക്കുന്നില്ല. ഇനി എന്തെല്ലാം പറഞ്ഞാലും മലയാള സിനിമയുടെ വ്യവസായിക മലയാള സിനിമ വ്യവസായത്തിന് ഒരു ചരിത്രം തന്നെയായി മാറും Empuraan എന്ന സിനിമ. അതിന് വഴിവെട്ടി തെളിച്ചത് ഈ യുവരാജാവ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന യുവരാജാവായിരിക്കും എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരനാണ് മലയാള സിനിമയിലേക്ക് ഒരു വലിയൊരു ബൊമ്പാസ്റ്റിക് ആയിട്ടുള്ള ഏറ്റവും ഈ പറയപ്പെടുന്ന ഒരു ഒരു ബിഗ് ബജറ്റ്, ബിഗ് ബജറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാസ് പടം.
വഴിത്തിരിവ്. അതെ, അല്ല, ആ ബജറ്റിന്റെ കാര്യം പറയുമ്പോൾ ഈ ആന്റണി പെരുമ്പാവൂരിനോടൊരു കാര്യം ഒരു ഏതോ ഒരു ഇന്റർവ്യൂവിലോ മറ്റോ ചോദിച്ചിട്ടുണ്ട് ഈ Empuraan ന്റെ ബഡ്ജറ്റ് എന്താണെന്ന്.
യെസ്,
പക്ഷേ പുള്ളിയുടെ മറുപടി ഇതിന്റെ ബഡ്ജറ്റ് അത് രാജു ആണേലും അത് പറഞ്ഞിട്ടില്ല. കാരണം ഈ ഒരു സിനിമ ഇറങ്ങി ആളുകൾ അതിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടു കഴിയുമ്പോൾ ഈ സിനിമയുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് അവർക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ
അതായത് അത് റിവീൽ ചെയ്യാൻ പോലും അല്ലെങ്കിൽ ഒരു പ്രോപ്പർ നമ്പർ പറയാൻ പോലും ഇല്ല. രാജു പറഞ്ഞ അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ നടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബഡ്ജറ്റ് നോക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനുള്ളിൽ ഒരു സിനിമയെ നിർത്താൻ പറ്റില്ല, നമുക്ക് പോകുന്നിടത്തോളം പോകണം, അതിന് ബഡ്ജറ്റ് നോക്കിയിരുന്നാൽ കാര്യമില്ല. ആ രീതിയിൽ നിർമ്മിച്ചൊരു ചിത്രമാണ് ഈ Empuraan. അതായത് ഒരു ബഡ്ജറ്റ് ഇത്രയെന്ന് എഴുതി കാൽക്കുലേറ്റ് ചെയ്ത് എണ്ണ എണ്ണി ചിട്ടപ്പെടുത്തി നിർത്തിയിട്ടല്ല ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒന്നും നടന്നിട്ടുള്ളത്. ഈ വേണ്ട കണ്ടന്റിന് എന്തൊക്കെയാണോ ആ അതിനെല്ലാം വേണ്ടി ഇതിനകത്ത് നല്ല രീതിയിൽ കാശ് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന വ്യക്തികളിലുള്ള വിശ്വാസം അത് അദ്ദേഹം അർപ്പിച്ചത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് നമ്മൾ പിന്നോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഇന്റർവ്യൂസ് എടുത്ത് നോക്കുമ്പോൾ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി പല ഇന്റർവ്യൂസിലും താൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ആ കൃത്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ താൻ പറഞ്ഞ വാക്കുകളെല്ലാം പ്രവൃത്തിയിലൂടെ സത്യമാണെന്ന് കാണിച്ചു തന്നൊരു നടൻ മലയാളത്തിൽ വേറെ ഉണ്ടോ ശാരിക?
യെസ് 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 ഇല്ല ഇല്ല ഡെഫിനറ്റ്ലി ഇല്ല. നടൻ മാത്രമല്ല, ഒരു നിർമ്മാതാവ് പ്ലസ് ഒരു ഡയറക്ടർ എന്ന നിലയിൽ hard working, extremely hard working ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് പൃഥ്വിരാജ് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് ലാലേട്ടനെ നമുക്ക് പറയേണ്ട കാര്യം, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കാതെയാണ് നമ്മുടെ ലാലേട്ടൻ അത് അഭിനയിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പൃഥ്വിരാജ് അങ്ങനെ പറഞ്ഞത് വെച്ചാൽ അദ്ദേഹം അദ്ദേഹം ഈ പടത്തിനെ കുറിച്ച് ഒരു ഒരു രൂപ പോലും പ്രതിഫലം അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല. ഈ പടത്തിന്റെ ഭാഗമാകുക എന്നാണ് പറയുന്നത്. മഞ്ജു വാര്യരുണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, സുരാജ് വെഞ്ഞാറമ്മൂടുണ്ട്, അങ്ങനെ പിന്നെ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് നാണ്. പിന്നെ ഇതിലെ വില്ലൻ കഥാപാത്രം, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ അതെ,
വ്യാളിയുടെ പടം ഉള്ള ഒരു പുറകുവശം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ആരാണെന്ന് യെസ് ഫഹദ് ഫാസിലാണെന്ന് അമീർ ഖാൻ ആണെന്നൊക്കെ പറയുന്നു.
പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. അമീർ ഖാനാണെന്ന് പറയുന്നു,
ഫഹദ് ഫാസിലാണെങ്കിൽ എനിക്ക് ഇങ്ങനെ പുറം തിരിഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ല.
ഇനി ടൊവിനോ ആണോന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
അതെ, ടൊവിനോ ആണോന്ന് ചോദ്യങ്ങളുണ്ട്. പഴയ ഈ പറയുന്ന അതിനകത്ത് നമ്മുടെ ലൂസിഫറിലെ നായിക പരിവേഷം ഉണ്ടായിരുന്നു ടൊവിനോയ്ക്ക്, പക്ഷെ അതിനൊരു പോസിറ്റീവ് പരിവേഷമായിരുന്നു. എന്ത് തന്നെ ആയാലും ഇന്ദ്രജിത്തൊക്കെ ഉണ്ട്. ഇന്ദ്രജിത്തൊക്കെ കുറച്ച് വേഷങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ലൂസിഫറിൽ എടുത്ത് നോക്കിയാൽ, ഫസ്റ്റ് പാർട്ട് ലൂസിഫർ എടുത്ത് നോക്കിയാൽ ഓരോ കഥാപാത്രങ്ങളും, ഇപ്പം നൈല ഉഷ ഉൾപ്പെടെ ഓരോ കഥാപാത്രങ്ങളും നമ്മളിങ്ങനെ കരിക്കൾ നീക്കി വെച്ചിരിക്കുന്ന, അല്ലെ, നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന, അല്ലെ, ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങളാണ് അതിലെ എ ടു ഇസഡ് കഥാപാത്രങ്ങൾ.
വളരെ ശക്തമായ കഥാപാത്രങ്ങളായിരുന്നു എല്ലാം.
അതാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ ഒരു കഴിവ്, അല്ലെങ്കിൽ അയാളുടെ ഒരു ഒരു സിഗ്നേച്ചർ എന്ന് പറയുന്ന അതാണ്. ഓരോ കഥാപാത്രങ്ങളും ചെറുതാവട്ടെ വലുതാവട്ടെ അവരുടെ സിഗ്നേച്ചർ മൂവ് ആണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഓരോ കരുക്കൾക്കും അവരുടേതായ മൂവ് ഉണ്ട്. ആ മൂവ് കറക്റ്റായിട്ട് ചെന്ന് വെട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ആ പടം ലൂസിഫർ ചെയ്ത് വെച്ചിരുന്നത്. ഇതെന്താണ് നമുക്ക് അറിഞ്ഞുകൂടാ, ഇത് ഈ പറയുന്ന പോലെ മലയാള സിനിമ ഒരുപക്ഷെ ചരിത്രം മാറാൻ പോകുന്നു. നമ്മൾ പറയാറില്ലേ, നമ്മുടെ മലയാളികളുടെ ജീവിതം കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് ശേഷം എന്ന് പറയുന്ന പോലെ മലയാള സിനിമ വ്യവസായം അല്ലെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് before Empuraan and after Empuraan ആയിരിക്കുമെന്നാണ് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത് അല്ലേ? എന്ത് തന്നെയായാലും വലിയ വലിയ പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാം. ആരാധകർ മാത്രമല്ല എല്ലാവരും, ഇവൻ ഏത് റീലെടുത്ത് നോക്കിയാലും എന്തെടുത്ത് നോക്കിയാലും ഈ Empuraan ന്റെ ടിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ അതെ.
കാരണം ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് അഹോരാത്രം പ്രയത്നിക്കുകയാണ് ആൾക്കാരെല്ലാം കൂടെ. ഈ അവസാന മൊമെന്റിലും എനിക്ക് തോന്നുന്നു തിയേറ്ററുകാരുടെ കാല് പിടിച്ച് ടിക്കറ്റൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മൾ ആദ്യത്തെ ഞാൻ സീരീസിൽ പറയട്ടെ, ആദ്യത്തെ ദിവസം ഈ book my show എടുക്കുന്ന സമയത്ത് രാവിലെ ഒരു പത്ത് മണി തൊട്ട് ഞാൻ എന്നാ തിരുന്നിട്ട് ക്രാക്കായി പോയതാണ് ആപ്പ്.
ഉം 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 ഉം.
ഈ ആപ്പ് ആകെ ഇതായി ഷോ എനിക്ക് വിഷമമായി പോയി. ദൈവമേ, ഒരു റിവ്യൂവർ ആയിട്ട് പോലും നമുക്കൊന്നും ടിക്കറ്റ് കിട്ടത്തില്ല. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഈ ഫോർ കെ തിയേറ്ററിൽ ഈ പറഞ്ഞ കത്തി റേറ്റ് ഒന്നുമല്ല, അവരുടെ നോർമൽ റേറ്റിൽ എനിക്ക് ടിക്കറ്റ് കിട്ടി. അതും അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു സീറ്റിക്ക് തന്നെയാണ് കിട്ടിയത്. സോ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാണാൻ പറ്റുന്ന പറ്റട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തായാലും Empuraan ന്റെ പാട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി റിലീസ് ചെയ്തിട്ടുണ്ട്. അതും വളരെ ഹിറ്റായിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ എട്ട് ലക്ഷം പേരെ കണ്ട കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ വളരെ വളരെ എന്താ പറയുക, മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു ധൈര്യമാണ് പൃഥ്വിരാജ് സുകുമാരൻ Empuraan ഇലൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും ബിഗ് ബജറ്റ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ നമ്മുടെ അതിന് മലയാളി പ്രേക്ഷകർ കൊടുത്ത മറുപടിയാണ് എനിക്ക് തോന്നുന്നു ഈ Ticket booking.
ഒരു ടിക്കറ്റ് അല്ലേ? Ticket
പക്ഷേ ഇതിനു മുമ്പ് നമുക്കറിയാം മോ ലാലേട്ടന്റെ ഈ പറയപ്പെടുന്ന മലൈക്കോട്ടെ വാലിബനായാലും അങ്ങനെ അദ്ദേഹത്തിന്റെ കുറേ സിനിമകൾ ഏഹ് ഭയങ്കര ഹൈപ്പോട് കൂടി വന്നിട്ട്, ഇവൻ ബാരോസ് ഉൾപ്പെടെ ഹൈപ്പോട് കൂടി വന്നിട്ട് എട്ട് നില പൊട്ടിപ്പോയ ഒരു ഒരു ചരിത്രം ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ലൈക്കയൊക്കെ വന്നപ്പോഴും ഈ ഒരു നമ്മൾ അന്ധവിശ്വാസം എന്നൊക്കെ പറയുന്നത് ലൈക്ക എടുത്ത പടങ്ങളെല്ലാം തന്നെ പൊട്ടുന്ന അവസ്ഥയാണ്. പല ഹൈപ്പോട് കൂടി വന്ന പല പടങ്ങളും പൊട്ടു പൊട്ടുകയായിരുന്നു ഇവരുടെ പടം ഇവരുടെ വിതരണത്തിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ലൈക്ക മാറ്റി ഗോകുലം ഗോപാലൻ വന്നുകൂടെ അതും മലയാളികൾക്ക് സമാധാനമായി, എനർജിയായി.
അപ്പൊ ഒന്നുകൂടെ എനർജി ആയി, സംഭവം കുറച്ചുകൂടെ കളറായി.
അത് മാത്രമല്ല ലിയോ ആണ് ഇന്നേ വരെയുള്ളതിൽ ഏറ്റവും കൂടിയ കളക്ഷൻ. ആദ്യ ദിനത്തിൽ ഏറ്റവും കൂടിയ കളക്ഷൻ വന്നിരിക്കുന്ന ലിയോയുടെ എത്രയോ പന്ത്രണ്ട് കോടിയോ പന്ത്രണ്ട് കോടിയോ പതി പതിമൂന്ന് കോടി കളക്ഷനാണ് ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു അന്യഭാഷാ ചിത്രം, അന്യഭാഷ എന്നല്ല സ്വന്തം ഭാഷയിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടില്ല, അന്യഭാഷാ ചിത്രമാണ് അത് കൊണ്ടുപോയിരിക്കുന്നത്.
ഉം ഉം ഉം.
നമ്മുടെ പ്രിയപ്പെട്ട വിജയുടെ സിനിമ ലിയോ.
അതെ അതെ
ആ ലിയോയുടെ റെക്കോർഡ് Empuraan പൊട്ടിക്കുമോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. പക്ഷെ അതെന്തായാലും ഡെഫിനറ്റ്ലി പൊട്ടി. എനിക്ക് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ അതിന് പറയണോ, അത്രയും ഹാപ്പിനെസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ട്രൂ ലാലേട്ടൻ ആരാധികയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പടങ്ങൾ തുടർച്ചയായി
അതെ അതെ. അതുകൊണ്ട് ഈ ആരാധന മൂത്ത ഒരുപാട് ഈ ശാരികയെ പോലെ ആരാധന മൂത്ത് ഭ്രാന്താവുന്നവരും ആരാധന കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തവരും പറയുന്നത് എന്താണെന്ന് ആ, തിരിച്ചറിയാത്തവരും ഒരുപാട് പേരുണ്ട്.
അയ്യോ
പക്ഷെ അങ്ങനെയുള്ളവരോട് എനിക്ക് പേഴ്സണലി ഒരു കാര്യം പറയാനുണ്ട്. ദയവ് ചെയ്ത് നാളെ പോയി സിനിമ കണ്ടിട്ട് വന്ന് അതിന്റെ സ്പോയിലർ നശിപ്പിക്കരുത്.
അതെ, യെസ് യെസ്.
ദയവ് ചെയ്ത് റിവ്യൂ ചെയ്ത് കൊളവാക്കരുത്. റിവ്യൂ ചെയ്തോളൂ, പക്ഷെ ഒരു ന്യൂട്രലി വേണം ചെയ്യാൻ.
പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ എനിക്കതിനകത്ത് പറയാനുണ്ട്. ഇപ്പൊ റിവ്യൂവേഴ്സിനെ കളിയാക്കുന്ന സകല സാറ്റലൈറ്റ് ചാനലുകാർ അല്ലെങ്കിൽ റിവ്യൂ നിങ്ങൾ ഓൺലൈൻകാർക്കാണല്ലോ റിവ്യൂ ചെയ്യാൻ, അവരൊക്കെ ഇപ്പൊ തിയേറ്ററിന്റെ മുമ്പിൽ വഴിയും പിടിച്ച് നിൽക്കുക. ഇപ്പൊ ദേ ഇപ്പൊ പൗർണമി ചർച്ച എന്ന് പറഞ്ഞാൽ Empuraan ന്റെ ചർച്ചയില്ലാത്ത ഒരു ദിവസം പോലും ഇല്ല.
അതെന്തായാലും അത് നിൽക്കുമല്ലോ. ഇല്ലില്ല, അത് ആ
അപ്പൊ ഇപ്പം ഓൺലൈൻ ചാനലുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതിനെ അങ്ങനെ തന്നെ ഇപ്പൊ വളരെ ചുരു ചെറിയ സമയങ്ങളേ ഉള്ളൂ ഇതിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഈ ഒരു വിവാദങ്ങളും കാര്യങ്ങളും അതിന്റെ നമുക്കറിയാം, തുടക്കം തൊട്ടേ Empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടതും എല്ലാം വെറൈറ്റി ആയിട്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യോ ഇല്ലേ, ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയപ്പോൾ ഉള്ള ആ ഒരു വിവാദങ്ങളും അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് സമയം അധികം ഇല്ലാതെ വന്നു. അതായത് ഒരു മാസം കൊണ്ട് ചെയ്യേണ്ട പണി അവർക്ക് പത്ത് ദിവസം കൊണ്ട് പ്രൊമോഷണൽ വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒക്കെ എത്തി. അപ്പോൾ ആ ഒരു സമയത്ത് ആ കിട്ടിയ പത്ത് ദിവസത്തെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു ദിവസം അത്രയെങ്കിലും ഇതിനെപ്പറ്റി സംസാരിക്കാതെ ആരും കടന്നു പോവില്ല അല്ലെങ്കിൽ കടന്നു പോവരുത് എന്ന ലക്ഷ്യത്തോടെ അവർ ചെയ്യുന്നത് പോലെ തന്നെ എന്നും Empuraan നെ പറ്റി മാത്രമേ സംസാരിക്കാനുള്ളൂ അല്ലേ?
അതെ, സോ അതുകൊണ്ട് നാളെ നാളത്തെ പുലരി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പുലരിയാണ്. അതിന്റെ ഒരുപക്ഷെ ഇന്ന് പല ആരാധകരും ഉറങ്ങുന്നുണ്ടാവില്ല. നാളെ എങ്ങനെയെങ്കിലും നമ്മൾ ടൂ കോളേജിൽ നിന്നൊക്കെ ടൂറിന് പോകുന്ന ദിവസം നമ്മൾ ഉറങ്ങത്തില്ല, അതുപോലെയാണ്. സോ Empuraan എന്തായാലും മലയാള സിനിമ വ്യവസായത്തിന്റെ, മലയാള സിനിമയുടെ എല്ലാ നഷ്ടങ്ങളും നികത്തിക്കൊണ്ട്, ആ തിയേറ്റർ ഉടമക്കാർ പറഞ്ഞ പോലെ, തിയേറ്റർ അസോസിയേഷൻ പറഞ്ഞ പോലെ എല്ലാ കടങ്ങളും വീട്ടിക്കൊണ്ട് മലയാള സിനിമയിൽ ഒരു ചരിത്രം കുറിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.